അഫ്ഗാനിൽ താലിബാൻ തീവ്രവാദികൾക്ക് ചൈനയുടെ പിന്തുണ. താലിബാൻ അധികാരത്തിൽ വരുന്നതോടെ ആഭ്യന്തര യുദ്ധം അവസാനിക്കുമെന്നും രാജ്യത്തിന്റെ പുനർനിർമ്മാണം സാധ്യമാകുമെന്നും ചൈന വ്യക്തമാക്കി. ചൈനയ്ക്കെതിരെ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് താലിബാനും ചൈനയ്ക്ക് ഉറപ്പു നൽകി. പാകിസ്ഥാന് പിന്നാലെയാണ് ചൈനീസ് ഭരണകൂടവും താലിബാൻ തീവ്രവാദത്തിന് പരസ്യ പിന്തുണ നൽകി രംഗത്ത് വന്നിരിക്കുന്നത്.
താലിബാൻ പ്രതിനിധികളുമായി ചൈനീസ് സർക്കാർ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് താലിബാനെ പിന്തുണച്ചുകൊണ്ടുള്ള ചൈനയുടെ പ്രതികരണം. ചൈനയിലാണ് താലിബാന്റെ ഒൻപതംഗ പ്രതിനിധി സംഘവുമായി ചൈനീസ് സർക്കാർ ചർച്ച നടത്തിയത്. സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന് വാദിക്കുന്ന ചൈനയിലെ ഈസ്റ്റ് തുർക്കിസ്ഥാൻ മൂവ്മെന്റിനെ താലിബാൻ അവസാനിപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ, സാമ്പത്തിക, സുരക്ഷാ കാര്യങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തെന്ന് താലിബാൻ വക്താവ് അറിയിച്ചു. ചൈനീസ് ഭരണകൂടത്തിന്റെ ക്ഷണം ലഭിച്ചാലുടൻ ചൈനയിലെ അഫ്ഗാൻ പ്രതിനിധിയുമായി താലിബാൻ നേതാവ് മുല്ല ബെറദാർ ചർച്ച നടത്തും. പാകിസ്ഥാന്റെ പിന്തുണ അഫ്ഗാനിലെ താലിബാൻ തീവ്രവാദികൾക്കുണ്ടെന്ന് അഫ്ഗാൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. മദ്രസകളിൽ നിന്നും ഭീകരരെ റിക്രൂട്ട് ചെയ്ത് അഫ്ഗാനിലേക്ക് അയക്കുകയാണെന്നും റിപ്പോർട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അഫ്ഗാനിൽ താലിബാൻ അധികാരത്തിൽ വരുന്നതിനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് ചൈനയും രംഗത്തെത്തിയിരിക്കുന്നത്. അഫ്ഗാനിൽ താലിബാൻ അധികാരത്തിലെത്തുന്നതിനെ ഏറെ ഗൗരവത്തോടെ കാണുന്ന ഇന്ത്യയുൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ആശങ്ക ഇതോടെ വർദ്ധിച്ചിരിക്കുകയാണ്. താലിബാനുമായുള്ള പോരാട്ടം രൂക്ഷമായതോടെ അഫ്ഗാൻ സൈനിക മേധാവി ഇന്ത്യൻ സൈനിക മേധാവിയുമായി നടത്താനിരുന്ന കൂടിക്കാഴ്ച കഴിഞ്ഞ ദിവസം മാറ്റിവെച്ചിരുന്നു. International desk, Shekinah news.